ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ പാലക് ചീരയില്ലേ, പാലക് ചീരയും ദാലും വെച്ചിട്ടുള്ളൊരു നല്ലൊരു കിഡിലം കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അത് ചോറ്റിനും അപ്പത്തിനും നമ്മളെ നൂലപ്പം ഇല്ലേ, നമ്മളിവിടെ ഇടിയപ്പം എന്നാണ് പറയുന്നത്, ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു കറിയാണ് കേട്ടോ. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ചട്ടിയിലേക്ക് ഒരു ബൗള് ദാല് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാലില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാറിൽ ഇടുന്ന പരിപ്പില്ലേ, ആ പരിപ്പ് ഇട്ട് കൊടുത്താലും മതിയാകെ. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കറിക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പാലക് ചീര ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വെള്ളമൊക്കെ തോന്ന് ഇരിപ്പുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ദാല് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാലക് ചീരയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ ചീര പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടില്ല, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കേ. അങ്ങ് തിളച്ച് വരണ്ട കേട്ടോ. തിളയ്ക്കാതിരിക്കാൻ വേണ്ടി ഇതിനൊക്കെ ഒരു സ്പൂൺ വെച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ആക്കി ഇട്ട് കൊടുത്താൽ മതിയാകും. കറി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചീര പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതാ നമ്മളെ കറി ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് താളിച്ചിട്ട് കൊടുക്കാം. കടുക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് ചുമന്ന ഉള്ളി, ഒരു രണ്ടോ മൂന്നോ ചുമന്ന ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടി ഇട്ട് മൂപ്പിച്ച് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു നാടൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പാലക് ചീരയും ദാലും വെച്ചിട്ടാണ് ഞാൻ കറി റെഡിയാക്കിയിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് ചോറ്റിനും അപ്പത്തിനും ഇടിയപ്പത്തിനും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു കറിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.